ഹലോ ഫ്രണ്ട്സ് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ സിമെന്റിനെക്കുറിച്ച് സിമെന്റിൻ്റെ മാനുഫാക്ചറിങ് അതിൻ്റെ ഇൻഗ്രീഡിയൻസിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പല വെറൈറ്റീസ് ഓഫ് സിമെന്റ്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത് പി എസ് സി പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്കൊരു പന്ത്രണ്ട് ടൈപ്പ് അല്ലെങ്കിൽ പന്ത്രണ്ട് വെറൈറ്റീസ് ഓഫ് സിമെന്റ്സിനെ കുറിച്ചാണ് അറിഞ്ഞിരിക്കേണ്ടത് അപ്പോൾ അതിൽ ഓരോന്നിനെ കുറിച്ചും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്ത് പോകാം അപ്പോൾ ആദ്യത്തെ ടൈപ്പ് സിമെൻറ്റ് എന്ന് പറയുന്നത് റാപ്പിഡ് ഹാർഡനിങ് സിമെന്റിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നത് ഇപ്പോൾ റാപ്പിഡ് ഹാർഡനിങ് സിമെൻറ്റ് എന്ന് വെച്ചാൽ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും പെട്ടെന്ന് ഹാർഡൻ ചെയ്യണം പെട്ടെന്ന് സ്ട്രെങ്ത് അറ്റൈൻ ചെയ്യുന്ന വെറൈറ്റി സിമൻ്റ് ആണ് ഈ റാപ്പിഡ് ഹാർഡനിങ് സിമെൻറ്റ് ഇത് യൂസ് ചെയ്യേണ്ടി വരുന്നത് ഈ കോൾഡ് കൺട്രീസിലൊക്കെ പേയ്മെൻറ്റിൻ്റെ റോഡിൻ്റെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പ്രീ ഫാബ്രിക്കേറ്റഡ് സ്ട്രക്ചേഴ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫോംവർക്ക് ഒക്കെ റിമൂവ് ചെയ്യേണ്ട വരും അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ സ്ട്രക്ചറിന് നമ്മൾ കാസ്റ്റ് ചെയ്ത് കോൺക്രീറ്റിന് സ്ട്രെങ്ത്ത് അറ്റൈൻ ചെയ്യേണ്ട ഒരു ആവശ്യകത വരും അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ റാപ്പിഡ് ഹാർഡനിങ് സിമെൻറ്റ് യൂസ് ചെയ്യുന്നത് ഇനീഷ്യൽ സെറ്റിംഗ് ടൈം ആൻഡ് ഫൈനൽ സെറ്റിംഗ് ടൈം ഇത് സിമിലർ ടു ഓർഡിനറി പോർട്ട് ലാൻഡ് അപ്പോൾ നമ്മൾ റാപ്പിഡ് ഹാർഡനിങ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് സ്റ്റിഫ് ആയി പോകുന്നു ഹാർഡ് ആയി പോകുന്നു എന്നല്ല ഉദ്ദേശിക്കുന്നത് അതുകൊണ്ടാണ് ഇതിൻ്റെ ഇനീഷ്യൽ സെറ്റിംഗ് ടൈമും ഫൈനൽ സെറ്റിംഗ് ടൈമും ഓർഡിനറി പോർട്ട് ലാൻഡ് സിമന്റിന്റെ തന്നെയാണ് എന്ന് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിരിക്കുന്നത് ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഫൈനൽ സെറ്റിംഗ് ടൈം കഴിഞ്ഞ് സ്ട്രെങ്ത് അറ്റൈൻമെന്റ് കോൺക്രീറ്റിന് അല്ലെങ്കിൽ സിമെന്റിന് നടക്കുമ്പോൾ റാപ്പിഡ് ഹാർഡനിങ് സിമെന്റിൻ്റെ കേസിൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കുന്നു ഓർഡിനറി പോർട്ട് ലാൻഡ് സിമെൻറ്റിന് ഒരു ഏഴ് ദിവസം കൊണ്ട് അറ്റൈൻ ചെയ്യുന്ന ഒരു സ്ട്രെങ്ത് ഒക്കെ ഈ റാപ്പിഡ് ഹാർഡനിങ് സിമെൻറ്റിന് വെറും മൂന്ന് ദിവസം കൊണ്ട് ദിവസങ്ങൾ കൊണ്ട് തന്നെ അറ്റൈൻ ചെയ്യുന്നു അപ്പോൾ ഇതാണ് ഇതാണ് റാപ്പിഡ് ഹാർഡനിങ് സിമെൻറ്റിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് പെട്ടെന്ന് സ്ട്രെങ്ത് അറ്റൈൻ ചെയ്യുന്ന ടൈപ്പ് സിമെൻ്റ് ആണ് തന്നെയല്ല ഇതിൻ്റെ യൂസസ് എവിടെയൊക്കെയാണ് വരുന്നതെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ഈ ഒരു വെറൈറ്റി ഓഫ് സിമെൻറ്റ് എന്ന ടോപ്പിക്കിനെ കുറിച്ച് വരുമ്പോൾ ഇതിൻ്റെ യൂസുകളെ കുറിച്ച് ഓരോ ടൈപ്പ് സിമെൻറ്റും ഏതൊക്കെ യൂസുകൾക്കാണ് ഇവ യൂ ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് കൂടുതലും ചോദിച്ചു കണ്ടുവരുന്നത് അപ്പോൾ റാപ്പിഡ് ഹാഡ്നിങ് സിമെൻറ്റിൻ്റെ കേസിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട യൂസസ് ആണ് പേയ്മെൻറ്റ് കൺസ്ട്രക്ഷൻ ഇൻ കോൾഡ് കൺട്രീസ് അതേപോലെ പ്രീ ഫാബ്രിക്കേറ്റഡ് സ്ട്രക്ചേഴ്സ് അതേപോലെ പെട്ടെന്ന് സ്ട്രെങ്ത്ത് അറ്റൈൻ ചെയ്യേണ്ട സ്ട്രക്ചേഴ്സിലെല്ലാം നമ്മൾ ഈ റാപ്പിഡ് ഹാർഡനിങ് സിമെൻ്റ് ആണ് യൂസ് ചെയ്യുന്നത് അപ്പോൾ ഇതേപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള മറ്റൊരു ടൈപ്പ് ആണ് നമ്മുടെ ക്യുക്ക് സെറ്റിംഗ് സിമെൻറ്റ് ക്യുഗ് സെറ്റിംഗ് സിമെൻറ്റിൻ്റെ കേസിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ വെറും അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ പെട്ടെന്ന് സെറ്റ് ആവാൻ തുടങ്ങും അപ്പോൾ കൂടുതലും ഇങ്ങനത്തെ സിമെൻറ്റ് യൂസ് ചെയ്യുന്നത് അണ്ടർ വോട്ടർ കൺസ്ട്രക്ഷനാണ് അപ്പം ഈ അണ്ടർ വോട്ടർ കൺസ്ട്രക്ഷനിലൊക്കെ വെള്ളത്തിന് നമ്മൾ സിമെന്റ് കോൺക്രീറ്റ് ഒക്കെ യൂസ് ചെയ്യേണ്ടി വരുമ്പോൾ ഈ വാട്ടർ കറന്റ്സ് അണ്ടർ വോട്ടർ കറൻസ് ഒക്കെ ഉണ്ടാവും അപ്പോൾ അത് കാരണം പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒഴിക്കുന്ന കോൺക്രീറ്റ് അങ്ങ് ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട് അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കേസിൽ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ ഇത് സെറ്റ് ആവണം ഹാർഡ് ആൻഡ് സ്ട്രെങ്ത് അറ്റൈൻ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് സെറ്റായി കിട്ടണം അപ്പോൾ അങ്ങനെ വരണ്ടപ്പോഴാണ് ഈ ക്യൂബ് സെറ്റിംഗ് സിമെൻ്റ് യൂസ് ചെയ്യുന്നത് ക്യൂബ് സെറ്റിംഗ് സിമെൻറ്റിൻ്റെ ഇനീഷ്യൽ സെറ്റിംഗ് ടൈമിൽ നിന്ന് നോക്കുവാണെങ്കിൽ വെറും അഞ്ച് ആണ് നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് അഞ്ച് മിനിറ്റുള്ളിൽ തന്നെ ഇത് സ്റ്റിഫ് ആകാൻ തുടങ്ങും ഫൈനൽ സെറ്റിംഗ് ടൈം വെറും മുപ്പത് ആണ് അപ്പോൾ അരമണിക്കൂർ കൊണ്ട് തന്നെ ഇത് ഫൈനൽ സെറ്റിംഗ് ഇതിൻ്റെ സംഭവിച്ചിരിക്കും അപ്പോൾ ഇത് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് അണ്ടർ വാട്ടർ കൺസ്ട്രക്ഷൻസിനാണ് കൂടുതലും ക്യൂബ് സെറ്റിംഗ് സിമൻറ്റ് യൂസ് ചെയ്യുന്നത് അടുത്തത് സൾഫേറ്റ് റെസിസ്റ്റിംഗ് സിമെൻറ്റ് സൾഫേറ്റ് എന്ന കോമ്പണൻറ്റ് കെമിക്കൽ കോൺക്രീറ്റിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു കെമിക്കലാണ് അത് ഈ കോൺക്രീറ്റിനുള്ളിൽ കടന്നുള്ള റീൻഫോഴ്സ്മെൻറ്റ് ബാറിനൊക്കെ തുരുമ്പിച്ചു പോകാനുള്ള സാധ്യതയുണ്ടാകും അപ്പോൾ അതുകൊണ്ട് തന്നെ സൾഫേറ്റിനെ റെസിസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് സിമെൻ്റ് വേണം ഈ സൾഫേറ്റ് കണ്ടന്റ് കൂടുതലുള്ള മണ്ണിലും അല്ലെങ്കിൽ ഇപ്പോൾ മാർഷി ഏരിയാസ് അല്ലെങ്കിൽ നമ്മുടെ വേസ്റ്റ് വാട്ടർ ഒക്കെ ഒഴുകി പോകുന്ന പൈപ്പ് ലൈൻസിൽ അവിടെയൊക്കെ നമുക്ക് സൾഫേറ്റ് റെസിസ്റ്റിംഗ് സിമെൻറ്റ് യൂസ് ചെയ്താൽ മാത്രമേ നമ്മൾ കോൺക്രീറ്റിൻ്റെ ഡ്യൂറബിലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു സർവീസ് ലൈഫ് നമുക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ അപ്പോൾ അവിടെയൊക്കെയാണ് ഈ സൾഫേറ്റ് റെസിസ്റ്റിംഗ് സിമെൻറ്റ് യൂസ് ചെയ്യുന്നത് ഇറ്റ് ഇസ് യൂസ്ഡ് ഇൻ മറൈൻ കൺസ്ട്രക്ഷൻ വർക്ക്സ് കെനാൽ ലൈനിങ് എക്സ്പോസ് ടു ആൽക്കലി അറ്റാക്ക് മാർഷി ഏരിയ ഫൗണ്ടേഷൻ കൺസ്ട്രക്ഷൻസ് കൾവേർസ് സീവേജ് ട്രീറ്റ്മെന്റ് സ്ട്രക്ചേഴ്സ് ഇപ്പോൾ ഈ പറഞ്ഞ ഏരിയയിലൊക്കെയാണ് ഈ സൾഫേറ്റ് അറ്റാക്ക് കൂടുതലും വരാൻ സാധ്യതയുള്ളത് അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ സാദാ ഒ പി സി സിമെൻറ്റ് യൂസ് ചെയ്തതിന് പകരം സൾഫേറ്റ് റെസിസ്റ്റിങ് സിമെൻ്റ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു സ്ട്രക്ചറിൻ്റെ ലൈഫ് തന്നെ നമുക്ക് ഒരു കൂടുതലും ഡിസൈൻ ലൈഫ് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും അടുത്തത് ലോ ഹീറ്റ് സിമെൻറ്റ് ലോ ഹീറ്റ് സിമെൻ്റ് എന്ന് വെച്ചാൽ നമുക്കറിയാം സിമെൻറ്റും വാട്ടറും തമ്മിലുള്ള ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കുമ്പോൾ ഒരുപാട് ഹീറ്റ് ജനറേറ്റ് ആകും ഇറ്റ്സ് ഇറ്റ് ഇസ് എൻ എക്സോ തേമിക് റിയാക്ഷൻ അപ്പോൾ ഇങ്ങനെ ഹീറ്റ് ഒരുപാട് റിലീസ് ആകുവാണെങ്കിൽ അത് സിമെൻറ്റിനുള്ളിൽ ഇപ്പോൾ മാസ് സ്ട്രക്ചേഴ്സിൻ്റെ കേസിൽ ഒരുപാട് വോള്യൂംസ് ഓഫ് കോൺക്രീറ്റ് ഒരുമിച്ച് നമ്മൾ പോറ് ചെയ്ത് കാസ്റ്റ് ചെയ്യുന്ന കേസുകൾ വരുമ്പോൾ ഈ ഹീറ്റ് റിലീസാവുന്ന കാരണം തേർമൽ ക്രാക്സ് ഒക്കെ സ്ട്രക്ചറിൽ സ്ട്രക്ചർ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പം ഈ ഈ തേർമൽ ക്രാക്സിൻ്റെയൊക്കെ എഫക്റ്റ് കൂടുതലും വരുന്നത് നമ്മൾ ഈ മാസ് കോൺക്രീറ്റ് പോറ് ചെയ്യുന്ന സ്ട്രക്ചേഴ്സ് ആണ് എക്സാമ്പിള് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഡാംസ് അല്ലെങ്കിൽ ഇപ്പം വലിയ ഫൗണ്ടേഷൻസ് റാഫ്റ്റ് ഫൗണ്ടേഷൻസ് മാറ്റ് ഫൗണ്ടേഷൻസ് അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് വോള്യൂംസ് ഓഫ് കോൺക്രീറ്റ് നമ്മൾ ഒരുമിച്ച് പോറ് ചെയ്ത് കാസ്റ്റ് ചെയ്യുവാണ് ചെയ്യുന്നത് അപ്പോൾ ഇങ്ങനെ വരുമ്പോഴാണ് ഈ തേർമൽ ക്രാക്സ് ഒക്കെ ഉണ്ടാകുന്നത് അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു ഇഷ്യൂ ഈ തേർമൽ ക്രാക്സിൻ്റെ ഒരു ഇഷ്യൂ ഒക്കെ കുറയ്ക്കാനായിട്ടാണ് നമ്മൾ ഈ ലോ ഹീറ്റ് സിമെൻറ്റ് യൂസ് ചെയ്യുന്നത് അപ്പോൾ ലോ ഹീറ്റ് സിമെൻറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കെമിക്കൽ റിയാക്ഷൻ സിമെൻറ്റും വാട്ടറും തമ്മിലുള്ള കെമിക്കൽ റിയാക്ഷനിൽ ജനറേറ്റ് ആവുന്ന ഹീറ്റ് വളരെ കുറവാണ് കമ്പയർഡ് ടു ഓർഡിനറി പോർട്ട് ലാൻഡ് സിമെൻറ്റ് അപ്പോൾ ഈ റിലീസ് ആവുന്ന ഹീറ്റ് കുറവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി തേർമൽ ക്രാക്ക്സ് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസസും ഒരുപാട് കുറയും അപ്പോൾ ലോ ഹീറ്റ് സിമെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഓർത്തിരിക്കേണ്ട ഇത്രയാണ് റിലീസ് ആവുന്ന ഹീറ്റ് കെമിക്കൽ റിയാക്ഷൻ റിലീസ് ആവുന്ന ഹീറ്റ് വളരെ കുറവാണ് അതുകൊണ്ട് തന്നെ ഇത് യൂസ് ചെയ്യുന്നതും മാസ് കോൺക്രീറ്റ് സ്ട്രക്ചേഴ്സിലും ആയിരിക്കും അപ്പോൾ ലോ ഹീറ്റ് സിമെന്റിൽ കൂടുതലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഇതിൻ്റെ യൂസ് എവിടെ എവിടെ ഏതൊരു ഏരിയയിലാണ് ഇതിൻ്റെ യൂസ് വരുന്നത് എന്നതാണ് അപ്പം ഈ ഒരു മാസ് കോൺക്രീറ്റ് സ്ട്രക്ചേഴ്സ് എന്നുള്ള ഒരു ടേം എപ്പോഴും ലോ ഹീറ്റ് അസോസിയേറ്റഡ് ആണ് അപ്പോൾ അതെപ്പോഴും ഓർത്തിരുന്നതാണ് ഇനി അടുത്ത ടൈപ്പ് സിമെൻറ്റ് ആസിഡ് റെസിസ്റ്റിംഗ് സിമെൻറ്റാണ് ഇപ്പം അതും പേരിൽ നിന്ന് തന്നെ മനസ്സിലാവും ആസിഡ് അറ്റാക്കിനെയൊക്കെ റെസിസ്റ്റ് ചെയ്യാൻ ശേഷിയുള്ള സിമന്റാണ് ഈ ആസിഡ് റെസിസ്റ്റിങ് സിമെൻറ്റ് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത് നമ്മൾ ഈ അക്വസ് ഗ്ലാസ് അതായത് ലിക്വിഡ് ഫോമിലുള്ള ഗ്ലാസ് ഒക്കെ ആഡ് ചെയ്ത് അതേപോലെ തന്നെ ക്വാട്ട്സ് ക്വാട്ട്സൈറ്റ് പോലുള്ള മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ സിമെൻറ്റിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇതിനെ ആസിഡ് റെസിസ്റ്റൻ്റ് ആക്കി മാറ്റുന്നത് ഇനി ഇതേ ആസിഡ് റെസിസ്റ്റൻറ്റ് സിമെൻറ്റിൻ്റെ കൂടെ നമ്മളൊരു പോയിൻറ്റ് ടു പെർസെൻറ്റേജ് ലിൻസീഡ് ഓയിലൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഇത് വാട്ടർ റെസിസ്റ്റ സിമെൻറ്റായിട്ട് മാറും ഇനി അടുത്തത് പോർട്ട്ലാൻഡ് പസലോണ സിമെൻ്റ് അപ്പം നമ്മൾ ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെൻറ്റ് എന്ന് പറഞ്ഞു ഈ പോർട്ട്ലാൻഡ് ലാൻഡ് പസലോണ സിമെൻറ്റിൽ നമ്മൾ ഒരു മേജർ പോർഷൻ നമ്മൾ സിമെൻറ്റിനെ നമ്മൾ പസളോനിക് മെറ്റീരിയൽസ് വെച്ച് റീപ്ലേസ് ചെയ്യും ഇപ്പം എന്താണ് ഈ പസളോണ മെറ്റീരിയൽസ് പസളോണ മെറ്റീരിയൽ എന്ന് വെച്ചാൽ ഇനീഷ്യലി വോൾക്കാനിക് ഒറിജിനൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചില മെറ്റീരിയൽസ് ആയിരുന്നു അപ്പോൾ അതിനെ നമ്മൾ വളരെ ഫൈൻ ആയിട്ടുള്ള പൗഡർ ഫോമിലേക്ക് മാറ്റുമ്പോൾ അത് ഓൾമോസ്റ്റ് സിമെൻറ്റ് കൂട്ട് തന്നെ ബിഹേവ് ചെയ്യാൻ ഒരു ബൈൻഡിങ് മെറ്റീരിയൽ ആയിട്ട് ആക്ട് ചെയ്യാൻ തുടങ്ങുന്നു അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ നാച്ചുറൽ പസലോണ മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നതിന് പകരം കൂടുതലും നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പെസലോണിക് മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്യുന്നത് അപ്പോൾ കൂടുതലും ഈ ആർട്ടിഫിഷ്യൽ പെസലോണിക് മെറ്റീരിയൽ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഇൻഡസ്ട്രിയൽ വേസ്റ്റ് ആയിട്ട് നമുക്ക് ഒപ്റ്റെയിൻ ചെയ്യുന്ന കുറേ പെസലോണിക് മെറ്റീരിയൽസ് ഉണ്ട് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫ്ലൈ ആഷ് സിലിക്ക ഫ്യൂം ഇതൊക്കെ നമുക്ക് ഇൻഡസ്ട്രിയൽ വേസ്റ്റ് ആയിട്ട് കിട്ടുന്നതാണ് അപ്പോൾ ഇതിനെല്ലാം ഒരു പസളോണിക് ആക്ഷൻ ഉണ്ട് ഒരു ബിഹേവിയറുണ്ട് അതായത് നമ്മൾ ഫൈൻലി പൗഡേഡ് അല്ലെങ്കിൽ തീരെ ഫൈൻ പൗഡർ ആയിട്ട് ഇതിനെ മാറ്റുമ്പോൾ നമുക്ക് സിമെൻറ്റിൻ്റെ കൂട്ട് തന്നെ ഒരു ബൈൻഡിങ് ബിഹേവിയർ ഇതിന് വരുന്നു ഒരു ബൈൻഡിങ് പ്രോപ്പർട്ടി ഇത് പ്രൊവൈഡ് ചെയ്യും അപ്പോൾ നമ്മുടെ സിമെൻറ്റ് കണ്ടൻറ്റിൽ ഒരു മേജർ പോർഷൻ നമ്മൾ സിമെൻറ്റിന് പകരം ഈ പസുലോണിക് മെറ്റീരിയൽസ് ഇതിനെ സിമെൻറ്റിനെ റീപ്ലേസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒന്ന് നമുക്ക് സിമെൻറ്റിൻ്റെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ നമുക്ക് കുറയ്ക്കാൻ പറ്റും കാരണം കുറേ ഇൻഡസ്ട്രിയൽ വേസ്റ്റ് ആണല്ലോ നമ്മൾ ആഡ് ചെയ്യുന്നത് അപ്പോൾ നമുക്ക് സിമെൻറ്റിൻ്റെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ കോസ്റ്റ് അൾട്ടിമേറ്റ്ലി നമുക്ക് കുറയ്ക്കാൻ പറ്റും അത് തന്നെയല്ല ഇതിന് കുറച്ചുകൂടെ ആസിഡ് റെസിസ്റ്റൻസ് സൾഫെയർ റെസിസ്റ്റൻസ് പ്രോപ്പർട്ടീസുകളൊക്കെ വരും അപ്പോൾ ഇതാണ് പോർട്ട്ലാൻഡ് പസുലോണ സിമെൻറ്റ് ഇനി അടുത്ത ടൈപ്പാണ് ബ്ലാസ്റ്റ് ഫെർണ സ്ലാഗ് സിമെൻറ്റ് അപ്പോൾ ഈ ബ്ലാസ്റ്റ് ഫെർണസ് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഇൻഡസ്ട്രിയൽ വേസ്റ്റ് ആണ് ഒരു പസലോണിക് മെറ്റീരിയൽ ആണ് അപ്പോൾ ഇത് നമ്മൾ സിമെന്റിൽ സിമെന്റിൻ്റെ ഒരു പോർഷൻ നമ്മൾ സിമെൻറ്റ് റീപ്ലേസ് ചെയ്തിട്ട് പകരം അതിൽ നമ്മൾ ഈ ബ്ലാസ്റ്റ് ഫെർണ സ്ലാഗ് ആഡ് ചെയ്യുന്നു അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് സിമെൻറ്റിൻ്റെ കോസ്റ്റ് കുറേയൊക്കെ കുറയ്ക്കാൻ പറ്റും അത് തന്നെയല്ല ഈ ബ്ലാസ്റ്റ് ഫർണ സ്ലാഗിനും കുറേയൊക്കെ അതേപോലെ ആൽക്കലി അറ്റാക്സ് സൾഫേറ്റ് അറ്റാക്സ് ഒക്കെ റിസിസ്റ്റ് ചെയ്യാനുള്ള ശേഷിയുണ്ട് ഇപ്പോൾ ഈ ബ്ലാസ്റ്റ് ഫനർസ് ലാക് സിമെൻറ്റിൻ്റെ സ്ട്രെങ്തിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റിനെ വെച്ച് നോക്കുമ്പോൾ ഇനീഷ്യൽ സ്ട്രെങ്ങ് ചിലപ്പോൾ കുറവായിരിക്കും എന്നാൽ ഫൈനൽ സ്ട്രെങ്ത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റിനെ കാട്ടിലും കൂടുതൽ സ്ട്രെങ് ആയിരിക്കും ഈ ബ്ലാസ്റ്റ് പന്ന സ്ലാക്ക് സിമെൻറ്റ് ഡെവലപ്പ് ചെയ്ത് വരുന്നത് അടുത്തത് കളേഡ് സിമെൻറ്റ് ഇപ്പോൾ കളേർഡ് സിമെൻറ്റ് അത് നമുക്കറിയാം നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും പല ആർക്കിടെക്ചറൽ യൂസേസിനായിട്ടൊക്കെ നമ്മൾ സിമെൻറ്റിലേക്ക് കളറിങ് പിഗ്മെൻ്റ്സ് ആഡ് ചെയ്ത് പല കളറിലേക്ക് നമ്മൾ സിമെൻറ്റിനെ മാറ്റിയെടുക്കുന്നു അപ്പോൾ ഈ ആഡ് ചെയ്യുന്ന പിഗ്മെൻറ്റിൻ്റെ പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജിൽ എക്സീഡ് ചെയ്യാൻ പാടില്ല അങ്ങനെ ടെൻ പെർസെൻറ്റേജിൽ കൂടുതൽ നമ്മൾ പിഗ്മെൻറ്റ് ആഡ് ചെയ്യുവാണെങ്കിൽ അത് ഈ സിമെൻറ്റിൻ്റെ സ്ട്രെങ്ത്തിനെ തന്നെ എഫക്റ്റ് ചെയ്യും അപ്പോൾ കളേർഡ് സിമെൻറ്റിൻ്റെ കേസ് പറയുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു പോയിൻ്റ് ഇതാണ് പിഗ്മെൻറ്റിൻ്റെ കോൺസെൻട്രേഷൻ ടെൻ പെർസെൻറ്റേജിൽ എക്സീഡ് ചെയ്യാൻ പാടില്ല എന്നത് അപ്പോൾ അടുത്ത ടൈപ്പാണ് എക്സ്പാൻഡിങ് സിമെൻറ്റ് എക്സ്പാൻഡിങ് സിമെൻ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ എവിടെയെങ്കിലും ഒക്കെ ചെറിയ ക്രാക്സ് ഉണ്ടെങ്കിലൊക്കെ ഈ എക്സ്പാൻഡിങ് സിമെൻറ്റ് അവിടെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഈ സിമൻറ്റ് സെറ്റ് ആകുമ്പം തോറും ഇത് കുറച്ചുകൂടി എക്സ്പാൻഡ് ആകും വോല്യൂം ചേഞ്ച് വരും അപ്പോൾ വോള്യൂം ഇൻക്രീസ് ചെയ്ത് ഈ ക്രാക്സിനൊക്കെ കംപ്ലീറ്റ്ലി ഇത് ഫില്ല് ചെയ്യും അപ്പോൾ ഇങ്ങനത്തെ ആപ്ലിക്കേഷൻസിനാണ് നമ്മൾ എക്സ്പാൻഡിംഗ് സിമെൻറ്റ് യൂസ് ചെയ്യുന്നത് ഇറ്റ് ഈസ് യൂസ്ഡ് ഇൻ റിപ്പയറിംഗ് വർക്ക്സ് ലൈക്ക് ഫില്ലിംഗ് ഓഫ് ക്രാക്സ് ഇൻ വാട്ടർ റീറ്റെയിനിങ് സ്ട്രക്ചേഴ്സ് ഫില്ലിംഗ് ഓഫ് ജോയിൻസ് എക്സ്ട്രാ അടുത്ത ടൈപ്പാണ് ഹൈ അലൂമിന സിമെൻറ്റ് അപ്പോൾ ഹൈ അലൂമിന സിമെൻറ്റിൽ അലൂമിന കണ്ടന്റ് വളരെ കൂടുതലാണ് അപ്പം നമ്മൾ സിമന്റിന്റെ ഇൻഗ്രീഡിയൻസ് പഠിക്കാൻ നേരം അവിടെ പല ഇൻഗ്രീഡിയൻസ് പറഞ്ഞ കൂട്ടത്തിൽ അലൂമിനിയ ഉണ്ടായിരുന്നു അപ്പോൾ ഈ ഹൈ അലൂമിന സിമെന്റിൽ ഈ അലൂമിനിയുടെ കണ്ടൻറ്റ് ഇറ്റ് വിൽ ബി ഗ്രേറ്റർ ദാൻ തേർട്ടി ടു പെർസെൻറ്റേജ് അപ്പം ഇങ്ങനെ അലൂമിനിയുടെ കണ്ടന്റ് കൂ കൂട്ടാൻ വേണ്ടിയിട്ട് ബോക്സൈറ്റ് അതായത് അലൂമിനിയുടെ ഓറായ ബോക്സൈറ്റാണ് ആഡ് ചെയ്ത് നമ്മൾ ഇതിൽ അലൂമിനിയം കണ്ടന്റ് കൂട്ടുന്നത് അപ്പം ഇങ്ങനെ അലൂമിനിയം കണ്ടന്റ് കൂടുമ്പോൾ ഉള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇറ്റ് ബിക്കംസ് റെസിസ്റ്റൻറ്റ് ടു ആസിഡ്സ് ആൻഡ് ഹൈ ടെമ്പറേച്ചർ അപ്പോൾ ഹൈ ടെമ്പറേച്ചറിന് റെസിസ്റ്റർ ചെയ്യാനും ആസിഡ് അറ്റാക്കിനൊക്കെ റെസിസ്റ്റർ ചെയ്യാനുള്ള ശേഷി ആയിരുന്നു അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് വരുന്നത് ഈ ഹൈ ടെമ്പറേച്ചറിനെ റെസിസ്റ്റ് ചെയ്യേണ്ട ചില ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷൻസ് ഉണ്ട് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചിന്നികളുടെ കൺസ്ട്രക്ഷന് അതേപോലെ കില്ലിൻ്റെ പാർട്സിൻ്റെ കൺസ്ട്രക്ഷന് അപ്പോൾ ഇവിടെ നമ്മൾ ഹൈ അലൂമിന സിമെൻറ്റിൻ്റെ ആപ്ലിക്കേഷൻസ് വരുന്നത് കൂടാതെ കോസ്റ്റൽ ഏരിയ കൺസ്ട്രക്ഷനിലും ഹൈ അലൂമിന സിമെൻറ്റ് യൂസ് ചെയ്യാറുണ്ട് ഈ ഹൈ അലൂമിന സിമെന്റിന്റെ ഇനീഷ്യൽ സെറ്റിംഗ് ടൈം നമ്മൾ നോക്കുവാണെങ്കിൽ ഇറ്റ് വിൽ കം ഇറ്റ് വിൽ ബി മോർ ദാൻ ത്രീ പോയിന്റ് ഫൈവ് അവേഴ്സ് ഫൈനൽ സെറ്റിംഗ് ടൈം നോക്കുവാണെങ്കിൽ ഫൈവ് അവേഴ്സിനടുത്തായിട്ട് വരും ഇതാണ് ഹൈ അലുമിന സിമെൻറ്റ് അടുത്ത ടൈപ്പാണ് നമ്മുടെ ഹൈഡ്രോഫോബിക് സിമെൻറ്റ് ഹൈഡ്രോഫോബിക് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വാട്ടറിനെ അബ്സോർബ് ചെയ്യത്തില്ല വാട്ടറിനെ റെസിസ്റ്റ് ചെയ്ത് നിർത്തുന്ന ടൈപ്പ് സിമെൻറ്റാണ് ഈ ഹൈഡ്രോഫോബിക് സിമെൻറ്റ് ഈ ഹൈഡ്രോഫോബിക് സിമെൻറ്റിന് നമ്മൾ മാനുഫാക്ചറിങ് പ്രോസസ്സ് നോക്കുവാണെങ്കിൽ സിമെൻറ്റിൻ്റെ കൂടെ നമ്മൾ ഈ ഒ പി സി സിമെൻറ്റിലേക്ക് നമ്മൾ ഈ മോയ്സ്ചർ റെസിസ്റ്റൻസ് പ്രോപ്പർട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒലീക്ക് ആസിഡ് അല്ലെങ്കിൽ സ്റ്റീറിക് ആസിഡൊക്കെ ഇതുമായിട്ട് മിക്സ് ചെയ്യും ഒ പി സിയുമായിട്ട് അങ്ങനെയാണിതിന് ഈ വാട്ടർ റെസിസ്റ്റിങ് പ്രോപ്പർട്ടി ഒപ്റ്റെയിൻ ചെയ്യുന്നത് ഇനി എവിടെയാണ് ആണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ വരുന്നത് ഈ ചില സിമെൻ്റൊക്കെ ഇപ്പോൾ ലോങ് ഒരു ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് ഇപ്പോൾ കുറേ ദിവസങ്ങളോളം ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് വേറൊരു സ്ഥലത്തേക്ക് എത്തിക്കേണ്ട സിറ്റുവേഷൻസ് ആണ് അല്ലെങ്കിൽ അവിടുത്തെ ഒരു ക്ലൈമാറ്റിക് കണ്ടീഷൻ നോക്കുവാണെങ്കിൽ ഹ്യൂമിഡിറ്റി വളരെ കൂടിയ റീജിയൻസ് ആണ് എങ്കിൽ അവിടെ ഈ സിമെൻറ്റ് നാച്ചുറലി അറ്റ്മോസ്ഫിയറിൽ നിന്ന് വാട്ടർ അബ്സോർബ് ചെയ്യാതിരിക്കാനൊക്കെ ഇത് നമ്മൾ ഹൈഡ്രോഫോബിക് പ്രോപ്പർട്ടി അതിലേക്ക് ഇൻകൾക്കേറ്റ് ചെയ്യാൻ നോക്കും അപ്പോൾ അവിടെയൊക്കെയാണ് നമ്മൾ ഹൈഡ്രോഫോബിക് സിമെൻറ്റ് യൂസ് ചെയ്യുന്നത് ഇവിടെ ആണിതിൻ്റെ ആപ്ലിക്കേഷൻസ് വരുന്നത് ടു പ്രിവെൻറ്റ് സിമെൻറ്റ് ഫ്രം അബ്സോർബിങ് അറ്റ്മോസ്ഫിയറിക് മോയ്സ്ചർ അടുത്തതാണ് വൈറ്റ് സിമെൻറ്റ് ഇപ്പോൾ വൈറ്റ് സിമെൻ്റ് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മൾ പല ആർക്കിടെക്ചറൽ പർപ്പസിനായിട്ട് നമുക്ക് നല്ല നല്ല വൈറ്റ് കളർ ഫിനിഷ് വേണ്ടി വരുമ്പോഴാണ് നമ്മൾ ഈ വൈറ്റ് സിമെൻറ്റ് യൂസ് ചെയ്യുന്നത് അപ്പോൾ ഈ വൈറ്റ് സിമെൻറ്റിൻ്റെ മാനുഫാക്ചറിങ് അതിലൊരു ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് അത് കാരണമാണ് നമുക്ക് ഈ കളറിന് അതിൻ്റെ ഈ ഒരു വൈറ്റ് കളർ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത് അപ്പം സാധാ സിമെൻറ്റ് നമ്മൾ ഒ പി സി സിമെൻറ്റിൻ്റെ കളറ് പറയുവാണെങ്കിൽ ഒരു ഗ്രീനിഷ് ഗ്രേ അല്ലെങ്കിൽ ഒരു ഗ്രേ കളർ ഒക്കെയാണ് ഒക്കെയാണ് വരുന്നത് അപ്പോൾ ഈ ഗ്രേ കളർ സിമെൻറ്റിന് വരാൻ കാരണം അതിലെ അയണിൻ്റെ കണ്ടന്റ് കാരണമാണ് അപ്പോൾ സിമൻറ്റിൻ്റെ ഇൻഗ്രീഡിയൻസിൽ നമ്മൾ അയൺ ഉണ്ട് അയൺ ഓക്സൈഡ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു അപ്പോൾ ഈ അയൺ ആണ് സിമെൻറ്റിന് അതിൻ്റെ ഒരു ഗ്രേ കളർ പ്രൊവൈഡ് ചെയ്യുന്നത് അപ്പം നമ്മൾ വൈറ്റ് സിമെൻറ്റ് മാനുഫാക്ചർ ചെയ്യാൻ നേരം അതിൽ ഈ അയൺ കണ്ടൻറ്റ് വളരെ കുറവോ അല്ലെങ്കിൽ ഒട്ടും തന്നെ ഉണ്ടാകുകയോ കാണില്ല അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഓർഡിനറി പോർട്ട്ലാൻഡ് ലാൻഡ് സിമെൻറ്റും ഈ വൈറ്റ് സിമെൻറ്റും തമ്മിലുള്ള വ്യത്യാസം മാനുഫാക്ചറിങ്ങിൽ വ്യത്യാസങ്ങൾ ചോദിക്കുവാണെങ്കിൽ ഇതാണ് വരുന്നത് അയൺ കണ്ടൻറ് വളരെ അധികം കുറവോ അല്ലെങ്കിൽ അയൺ കണ്ടൊട്ടുമെ തന്നെ ഇല്ലാതെ ആയിരിക്കും നമ്മൾ വൈറ്റ് സിമെൻറ്റ് മാനുഫാക്ചർ ചെയ്യുന്നത് അതുമാത്രമല്ല നമ്മൾ ഒ പി സിയുടെ ഓർഡിനറി പോർട്ട് ലാൻഡ് സിമെൻറ്റിൻ്റെ മാനുഫാക്ചറിങ്ങിൽ നമ്മൾ ലൈം യൂസ് ചെയ്യുന്നുണ്ടല്ലോ അപ്പോൾ ഈ ലൈമിന് പോരെ നമ്മൾ വൈറ്റ് സിമെൻറ്റിൻ്റെ മാനുഫാക്ചറിങ്ങിൽ നമ്മൾ വൈറ്റ് ചോക്കാണ് യൂസ് ചെയ്യുന്നത് അതേപോലെ തന്നെ സിലിക്കയ്ക്ക് വരെ നമ്മൾ ക്ലേ ആണ് യൂസ് ചെയ്യുന്നത് ചൈന ക്ലേ ആണ് യൂസ് ചെയ്യുന്നത് അപ്പം മറ്റൊരു പ്രത്യേകത ഈ മാനുഫാക്ചറിങ്ങിനുള്ളത് നമ്മൾ ഫ്യൂവൽ ആയിട്ട് സിമെന്റിന്റെ മാനുഫാക്ചറിങ്ങിന് കോലാണ് യൂസ് ചെയ്യുന്നത് അപ്പോൾ ഈ കോലിൻ്റെ ഡസ്റ്റ് അതിൻ്റെ കോല് നമ്മൾ ബേൺ ചെയ്യുമ്പോഴും അതിൻ്റെ ഗ്യാസസും ഡസ്റ്റും ഒക്കെ കാരണവും സിമെന്റിന് ഈ ഗ്രേ കളർ വരാം അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്യൂവലിൻ്റെ ബേണിങ് കാരണം ഒരു ഡിസ്കളറേഷനോടെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് സിമെൻറ്റിൻ്റെ മാനുഫാക്ചറിങ്ങിൽ ഓയിലാണ് യൂസ് ചെയ്യുന്നത് അപ്പം വൈറ്റ് സിമെൻറ്റിൻ്റെ മാനുഫാക്ചറിങ്ങിൽ വ്യത്യാസങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഇതാണ് ഒന്ന് അയൺ കണ്ടന്റ് കാണില്ല അല്ലെങ്കിൽ അയൺ കണ്ടന്റ് തീരെ കുറവായിരിക്കും പിന്നെ ലൈമിന് പകരം നമ്മൾ വൈറ്റ് ചോക്കാണ് യൂസ് ചെയ്യുന്നത് ചൈന ക്ലേ ആണ് സിലിക്കയ്ക്ക് പകരം യൂസ് ചെയ്യുന്നത് അതേപോലെ തന്നെ ഫ്യുവലായിട്ട് നമ്മൾ ഓയിലാണ് യൂസ് ചെയ്യുന്നത് ഇനിയും വൈറ്റ് സിമെൻറ്റിൻ്റെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഓർഡിനറി പോർട്ട്ലാൻഡ് ലാൻഡ് സിമെന്റിനെ കാട്ടിലും സ്ട്രെങ്ത്ത് കൂടുതലായിരിക്കും വൈറ്റ് സിമെൻറ്റിന് പക്ഷേ കൂടുതലും നമ്മൾ ആർക്കിടെക്ചറൽ പർപ്പസിനെ ഇത് യൂസ് ചെയ്യാറുള്ളൂ എന്നത് മാത്രമേ ഉള്ളൂ അപ്പോൾ നമ്മൾ പല ടൈപ്പ് പല വെറൈറ്റീസ് ഓഫ് സിമെന്റിനെ കുറിച്ച് പറഞ്ഞു അപ്പോൾ അതിൽ ഓരോ ടൈപ്പ് നമ്മളൊരു പന്ത്രണ്ട് വെറൈറ്റീസ് പഠിക്കുന്നുണ്ട് പി എ സി പോയിന്റ് ഓഫ് വ്യൂയില് അപ്പോൾ അതിൽ ഈ പന്ത്രണ്ട് എണ്ണത്തിൻ്റെയും ആപ്ലിക്കേഷൻസ് എവിടെയൊക്കെയാണ് വരുന്നത് ഓരോന്നതിൻ്റെ പ്രത്യേക പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ് ഇതൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളത് ഇപ്പോൾ ഇതോടുകൂടെ നമ്മുടെ ഈ ഒരു സിമെൻ്റ് എന്ന ടോപ്പിക്ക് കംപ്ലീറ്റ് ആവുകയാണ് നമുക്ക് ഈ വീഡിയോയും ഈ ഒരു പോയിന്റിൽ നമുക്ക് പൈൻഡപ്പ് ചെയ്യാം താങ്ക്